ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് കളക്ഷൻസ് ആണ്. അനിക എപ്പോൾ ഫ്രോക്ക് കളക്ഷൻസ്, അതിപ്പോൾ എന്താ പറയുക, പോപ്കോൺ മെറ്റീരിയൽ ആണെങ്കിലും ലൈക്രയിലാണെങ്കിലും ഈവൻ നമ്മൾ എന്താ പറയുക റയോണിൽ കൊണ്ടുവന്നാലും നമ്മുടെ ആ ഫ്രോക്ക് കളക്ഷൻസിന് ഭയങ്കര ഒരു ഡിമാൻഡാണല്ലോ. അപ്പൊ ഇന്ന് Anika Designs കൊണ്ടുവന്നിരിക്കുന്ന 399-ന്റെ ലൈക്ര മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. വെയിറ്റ്ലെസ് ആയിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് വാഷബിൾ ആയിട്ടുള്ള ചൈനീസ് കോളർ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി നാല് കളർ ചാർട്ടും നല്ല ഭംഗിയുള്ള ഫ്ലവർ മോട്ടീവ് പ്രിന്റുമാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡോറീസ് ഒക്കെ കൊടുത്ത് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Small to XL size, double XL ഇല്ലല്ലോ, സ്മോൾ ടു XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs-ന്റെ വാട്സപ്പ് നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത് വെറും 399 ആണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. പുതിയ കളക്ഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പേജിലൊക്കെ കണ്ടിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് അനികയിലോട്ടൊന്ന് അയച്ചു തന്നാൽ മതി. നമ്മൾ എന്താ പറയുക, റെഫറൻസ് എടുത്തിട്ട് അതുപോലെ നിങ്ങൾക്ക് എത്തിക്കാൻ ശ്രമിക്കാം. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻസിന്റെ റേറ്റ് വെറും 399 ആണ്. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കോഫി ഷെയ്ഡാണ്. ഇതേ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കോളറിൽ നൈസ് ആയിട്ടൊരു വീനെക്ക് ലൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണേ. നാലും അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഫാമിലിയർ കളേഴ്സ് ആണ്, പക്ഷെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു അറ്റൻഷൻ കിട്ടുന്ന ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. നേവി ബ്ലൂ വിത്ത് വൈറ്റ് എന്താ പറയാ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. ബിഗ് ഫ്ലോറൽസ് ആണ്. യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് ആസ് യൂഷ്വൽ നമ്മുടെ ഫ്രോക്ക് വരുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്ത്. അതുപോലെ തന്നെ ഇതിന്റെ എൻഡിൽ കണ്ടോ നമ്മളൊരു ഫ്രില്ല് പോലെ കൊടുത്തിരിക്കുന്നത്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ ഫ്രോക്ക് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. അപ്പൊ എന്താ ഇപ്പൊ ഫ്രോക്ക്, പണ്ടൊക്കെ നമുക്ക് കുഞ്ഞിലെ ഫ്രോക്ക് ഇടാൻ ഇഷ്ടമല്ലായിരുന്നല്ലേ? എനിക്കൊക്കെ ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കും, മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കും ഫ്രോക്ക് പോലെ, കാരണം എവിടെ പോയാലും ഫ്രോക്കാണല്ലോ എന്ന് നമുക്ക് വെറൈറ്റീസ് ഉള്ളത്. പക്ഷേ ഫ്രോക്ക് നമുക്ക് ഇഷ്ടമല്ല. നമുക്കന്ന് ചുരിദാർ, ഷോള് അല്ലെങ്കിൽ എന്താ നീളമുള്ള ഷോളൊക്കെ നമുക്ക് ഇഷ്ടം. പക്ഷെ ഇപ്പം തിരിച്ച് നമ്മൾ പ്രായം കുറഞ്ഞു കുറഞ്ഞു പോവുക. ഏറ്റവും എന്താ പറയാ ടീനേജേഴ്സ് ഇടുന്ന ഡ്രസ്സ് ഇടാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ദേ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് വരുന്നത്. എന്റെ പൊന്നു പിള്ളേരെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുമല്ല, വെറും 399 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. യോക്ക് വരേക്കും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, താഴേക്ക് ലൈനിങ് ഇല്ല. അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. കാരണം തെളിഞ്ഞു കാണുന്ന മെറ്റീരിയലേ അല്ല. ഈവൻ നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ജസ്റ്റ് അടിയിൽ എന്താ പറയുക ഒരു സ്കേർട്ടോ അല്ലെങ്കിൽ എന്താ ഒരു ബർമുടയോ അല്ലെങ്കിൽ ഒരു 3/4 ഒക്കെ യൂസ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്ത്. വെറും 399 ആണ് റേറ്റ് വരുന്നത്. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ 50ആയി, ഇപ്പൊ 50ആയി എന്ന് ഞാൻ വിചാരിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ച 10ആയി, പക്ഷെ ഇതുവരെ 50ലോട്ട് എത്തിയില്ല. വെറും എനിക്ക് 40 പേരെ കണ്ട മതി ഇനി 50ആവാൻ. പക്ഷേ എന്തോ അതിലോട്ട് എത്തുന്നില്ല. എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് പ്രത്യേകം ചെക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ആരോഗ്യമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.